സംസ്ഥാനപാതയിൽ പുതിയ കോട്ട എൽ വി ടെമ്പിളിന് സമീപം മുതൽ അലാമിപ്പള്ളി വരെയുള്ള റോഡ് യാത്ര ദുസ്സഹം. അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ വൻ ദുരന്തത്തിനാവും സാക്ഷ്യം വഹിക്കേണ്ടി വരിക.
സംസ്ഥാനപാതയിൽ പുതിയ കോട്ട എൽ വി ടെമ്പിളിന് സമീപം മുതൽ അലാമിപ്പള്ളി വരെയുള്ള റോഡ് യാത്ര ഏറെ ദുസ്സഹമാണ്. കണ്ണൊന്ന് തെറ്റിയാൽ റോഡിന് നടുവിലെ പാതാളക്കുഴിയിലേക്കാണ് വാഹനം വീഴുക. വാഹനങ്ങളുടെ പല ഭാഗങ്ങളും തകരാറിലാവുക മാത്രമല്ല, യാത്രക്കാരുടെയും ഡ്രൈവറുടെയും നടുവൊടിയുന്ന കാര്യത്തിൽ സംശയം വേണ്ട. റോഡിനടിയിലൂടെ ഗ്യാസ് പൈപ്പുകൾ സ്ഥാപിച്ചതിന് ശേഷമാണ് ഇത്തരം തകരാറുകൾ സംഭവിക്കാൻ കാരണമാവുന്നതെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു.
ഓട്ടോറിക്ഷ ഗിയർ ബോക്സിനെ പൊട്ടി കൊണ്ടുവന്നു അല്ല, ഗിയർ ബോക്സിനെ മാറ്റി നമ്മൾ ഒരു ഓട്ടോറിക്ഷ കുണ്ടിൽ കൊണ്ടിട്ട്.
ഏ ആ ഒരു ഓട്ടോ ഒരു കാറും വീണു.
അതുമല്ല, വേറെ ഏറ്റവും ബുദ്ധിമുട്ട് വെച്ചാല് കുഴിനെ കണ്ട് കണ്ടിട്ട് എല്ലാ ഏകദേശം ബസ്സുകളെല്ലാം റോങ്ങിൽ കയറി വരും. റോങ്ങിൽ നേരെ പോകുന്നതിന്റെ നെഞ്ചത്തേക്ക് നേരെ വരും, കുഴി കട്ട് ചെയ്യാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അത് അടിയന്തരമായിട്ട് ആ കുഴി ശരിയാക്കേണ്ടതാണ്. ഒരുപാട് വർഷം നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ട് കുറേ കല്ല് ടൈൽസ് എല്ലാം കൊണ്ടിടും. ആ ടൈൽസ് എന്താക്കുന്നുണ്ട്? ടൈൽസ് ഇട്ടാലും അത് പോവില്ല, കുഴിയായിട്ട് തന്നെ നിൽക്കുന്നത്.
കുഴി കുഴിയായിട്ട് തന്നെ വരുന്നു. വലിയ വണ്ടി കയറുമ്പോൾ കല്ലെല്ലാം പുറത്തേക്ക് വരുന്നത്.
അതാ.
നമ്മളെ ബെയറിങ്ങെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്തടുത്തപ്പോൾ രണ്ട് ഈ കുഴിയായതിനു ശേഷം രണ്ടു പ്രാവശ്യം ബെയറിങ് മാറ്റി. വല്ലാത്ത അവസ്ഥ. ഒന്നാമത് ഈ മറ്റേ ഈ ഗ്യാസ് പൈപ്പിന്റെ ലൈൻ വന്നതിന് ശേഷം ഈ കുഴി ഇങ്ങനെ അധികമായത്. അത് പ്രശ്നം ഉണ്ടായിരിക്കാം.
സംസ്ഥാനപാതയിലെ റോഡുകളിലൂടെ ദിനം പ്രതി സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. ഇത്തരത്തിലുള്ള റോഡുകളിലൂടെയുള്ള വാഹനയാത്രാ കാഴ്ചകൾ നമ്മളെ ഭീതിപ്പെടുത്തുന്നതാണ്. അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ, ഇനിയും റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്താത്ത സാഹചര്യത്തിൽ വൻ ദുരന്തത്തിനായിരിക്കും നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരിക. ക്യാമറാമാൻ ജയരാജനൊപ്പം വിഭിഷാവനിൽ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.